ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ എല്ലാവരും തന്നെ കിച്ചണിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അമ്മാതിരി തിരക്കാണ് കിച്ചണിൽ. വീട്ടിലാകപ്പാടെ 9 പേരാണ് ഉള്ളത്. അതിലൊരു 7-8 പേരും കിച്ചണിൽ തന്നെ ഉണ്ട് എന്ന് തോന്നുന്നു. അപ്പൊ ഈ തിരക്കാണ്. ഇന്നത്തെ എന്തായാലും കിച്ചൺ ടീം അടിപൊളിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ശ്രീതുവും അർജുനും സിജോയും കൂടെ എന്തൊക്കെ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവരെന്തോ ഒരു കറി ഉണ്ടാക്കി. എന്നിട്ട് അത് ഡിസൈൻ ആക്കി വെച്ചപ്പോൾ ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് പ്രശംസയൊക്കെ കിട്ടിയതാണ്. ബിഗ് ബോസിനും ഒരു ശകലം അവരുണ്ടാക്കിയ കറി കൊടുക്കാവോ എന്നുള്ള രീതിയിലൊക്കെ ബിഗ് ബോസ് ചോദിച്ചു. അപ്പൊ സായി പറഞ്ഞു അത് കുറച്ചെടുത്ത് സ്റ്റോർ റൂമിൽ വെച്ചേക്കാം എന്നൊക്കെ സായി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ കുറെ പേര് കിച്ചണിൽ നിന്ന് എന്തൊക്കെയോ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ബിഗ് ബോസിന്റെ ലൈവ് എന്ന് പറഞ്ഞാൽ വളരെ ശോക അവസ്ഥയാണ്. കാണാൻ തന്നെ തോന്നത്തില്ല. ഇന്ന് ഉച്ചയ്ക്കൊക്കെ ലൈവ് കണ്ടവർക്ക് അറിയാം വളരെ ബോറായിരുന്നു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ചെറിയ എന്തെങ്കിലുമൊക്കെ കാര്യം പറയുന്നതും അങ്ങോട്ട് മറ്റേ ബബിൾ ഊതി കളിക്കുന്നതും ഇതൊക്കെ തന്നെയാണ് ലൈവ്. ശോകം എന്ന് പറഞ്ഞാൽ വൻ ശോകം. ഇന്നത്തെ ലൈവ് കണ്ടവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കഴിഞ്ഞ സീസണിൽ ഇതേ സമയത്ത് ഈ ഒരാഴ്ചയിലൊക്കെയാണ് ഫാമിലി റൗണ്ട് ടാസ്ക് നടന്നുകൊണ്ടിരുന്നത്. ഇത്തവണത്തെ ഫാമിലി റൗണ്ട് ടാസ്ക് ഒരാഴ്ച നേരത്തെ ആയിരുന്നു ആക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ച പ്രത്യേകിച്ച് അവർക്ക് കണ്ടന്റ് ഒന്നും തന്നെ ഇല്ല. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് സീസൺ 6 അവസാനിച്ചു എന്ന് തന്നെ പറയാം. ഇനി പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനൊന്നുമില്ല, അവസാനിച്ചു എന്ന് തന്നെ പറയാം. ഇനിയിപ്പം അടുത്ത് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മണി ടാസ്ക് ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഗ്രാൻഡ് ഫിനാലെയാണ്. ഇതാണ് മെയിൻ ആയിട്ടും ഇനി നടക്കാൻ പോകുന്ന രണ്ട് ഇവന്റ്. അതാണ് സത്യം പറഞ്ഞാൽ ഇനി ഉള്ളൂ. ഇന്നത്തെ ലൈവ് കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ശോക അവസ്ഥയായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും ബിഗ് ബോസിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.